ഞാൻ ഓർക്കുമായിരുന്നു, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സ്കൂള് കാണുന്നത്. അന്നിവിടെ പത്താം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് ബിൽഡിംഗ് മാത്രമേ അന്നുള്ളൂ. താഴെ കാണുന്ന ന്യൂ ബ്ലോക്സ് ഒന്നുമില്ല. പക്ഷെ ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്.
ഓ തുടങ്ങി, പഴംപുരാണം തുടങ്ങി.
എന്നെ ഈ ഡയമണ്ട് ജൂബിലിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ രാധാകൃഷ്ണൻ സാർ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന, ഇൻസ്പയർ ചെയ്യിക്കുന്ന എന്തേലൊക്കെ സംസാരിക്കണമെന്നാണ്. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഇനിയും മാറാത്ത, മാറ്റാനൊരു ചെറിയ ശ്രമം പോലും നടത്താത്ത ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിന് നല്ലതൊരു കഥയാണ്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച രണ്ടായിരത്തി ഒന്നിലെ ഈ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഒരു യഥാർത്ഥ സംഭവം.
ഓ ഫ്രഷ്. ഈ ഗസ്റ്റ് എവിടെ ചെന്നാലും കഥ പറഞ്ഞു വെറുപ്പിക്കുമല്ലോ.
ലോകം വിരൽത്തുമ്പിൽ കിട്ടാത്ത കാലം. ഈ ടൗണിൽ ഇന്റർനെറ്റ് ആകെയുള്ളത് രണ്ടോ മൂന്നോ കടകളിൽ മാത്രം. സാധാരണക്കാർക്ക് അതിനെപ്പറ്റി അറിയോ പോലുമില്ല. I O എസും ആൻഡ്രോയിഡും ഒന്നുമില്ല. Nokia double three one zero, അതും നാട്ടിലെ പ്രമുഖരുടെ കയ്യിൽ മാത്രം. ഈ കാലഘട്ടത്തിലെ ഒരു ക്ലാസ് റൂമിലേക്ക് നമുക്ക് പോകാം. ആദർശ് മാധവനും അബ്ദു, ഇന്ദു, മുത്തലീബൊക്കെ പഠിച്ച ടെൻ സി ക്ലാസ് റൂം. ഞാനറിവില്ല ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി.
ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി നിഭൃതം ഞാനതു കേൾപ്പൂ സതതം നിതാന്ത വിസ്മയശാലി. ഉദയദ്ഗാന പ്രകാശകലയാലുജ്വലശോഭം ഭുവനം അലതല്ലിടുകയാണധിഗഗനം വായുവിലീ സ്വരചലനം.
മനുഷ്യനെ വെറുപ്പിക്കാൻ.
പ്രാണനുറക്കെ കേണിടുന്നു പ്രഭോ പരാജിത നിലയിൽ. നിബദ്ധനിഹ ഞാൻ നിൻ ഗാനത്തിൻ നിരന്തമാകിയ വലയിൽ.
ആ, ഗംഭീരം. ശരി, കേട്ടല്ലോ. കവിത ഇങ്ങനെ ആ, ഈണത്തിൽ ചൊല്ലിപ്പഠിച്ചാൽ നിങ്ങൾക്കും പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ പറ്റും. അപ്പോൾ നാളെ എല്ലാവരും ഇത്രയും ഭാഗം മനഃപ്പാഠമാക്കി വരണം. എന്നിട്ട് വേണം നാളെ നമുക്ക് വൃത്തം പഠിക്കാൻ. ആ, അപ്പം ശരി.
എടി, ഈ ലക്ഷ്മി മാഷിന്റെ ലക്ഷ്മി വിളിക്കുന്നത് അയാളെങ്ങനെ കേട്ടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ, ഒരു കുഴപ്പമില്ല, അയാൾ നിന്നെ പറപ്പിക്കും.
ഞാൻ വിചാരിച്ച അയാൾക്കറിയായിരിക്കും.
മുത്തേ, ഇതെന്താടാ?
വൈസ്പ്ര. എന്റെ നജാസേ, ഇത് ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളതാ. ഇത് പെണ്ണുങ്ങൾക്ക് ശക്തി കൊടുക്കാനുള്ള മരുന്നാ. ഒന്ന് വീതം രണ്ടു നേരം കഴിക്കണം. മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും.
ആടാ സത്യം, ഞാൻ എന്റെ ചേച്ചിയോട് ചോദിച്ചതാ, അവളൊന്നും പറഞ്ഞടാ.
എടാ, ഞാനും ഇന്നലെ ടി വി കണ്ടടാ. ഇത് വെച്ചിട്ട് ഏത് ചേച്ചിക്ക് ചിറകൊക്കെ വന്നു. എന്ത് പരിപാടിയാലേ. ഈ പെണ്ണുങ്ങൾക്ക് മാത്രം ശക്തി കൂട്ടണ മരുന്ന്, നമുക്കൊന്നുമില്ല.
എടാ മണ്ട, അതതൊന്നുമല്ല, ആ മുത്ത് വെറുതെ തള്ളണതാ.
പിന്നെ നിനക്കതെന്താന്നറിയോ?
ആ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അത് പറ.
വേഗം വാ, ഇല്ലെങ്കിൽ പൈപ്പിലെ വെള്ളം തീരും. അല്ലെങ്കിൽ കിണറ്റിന്ന് പോരേണ്ടി വരും.
കഴിക്കാൻ പോവാ, വാ. അതൊക്കെ മതി, നീ വാ. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട്.
അടുത്ത പീരീഡ് ഏതാടി?
ഫിസിക്സ്.
ഓ തലകാജ, ആ പെണ്ണുമ്പിള്ളനെ കാണാൻ എനിക്ക് കല്യാണം.
ഹായ് ഇന്ദു, കവിത കലക്കി കേട്ടോ.
Thank you.
എന്തെന്ത് രസമായിട്ട് കവിത അല്ലാണ്, പാട്ട് പാടുന്ന പോലെ ഉണ്ട്.
എനിക്ക് കവിതയെക്കാളും കൂടുതൽ ഇഷ്ടം കഥയും നോവലും.
എനിക്കും
എനിക്കും അതെ. എന്തുറ്റി?
നശിപ്പിച്ച്. സമാധാനമായല്ലോ.
ഞാനെന്ത് ചെയ്യാനാ, കുറച്ചും കൂടെ ഒക്കെ ധൈര്യം വേണം. പിടിച്ചേ, വാ പോവാ.